പട്ടികജാതി വികസന വകുപ്പിന്റെ മാവേലിക്കര ഗവൺമെന്റ് I T ഐയിൽ ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനാചരണം സംഘടിപ്പിച്ചു. K S E B sub engineer Saji Joseph ഊർജ്ജ സംരക്ഷണ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
പട്ടികജാതി വികസന വകുപ്പിന്റെ മാവേലിക്കര ഗവൺമെന്റ് I T ഐയിൽ ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനാചരണം സംഘടിപ്പിച്ചു. പ്രിൻസിപ്പാൾ സുഭാഷ് സി എസ് അധ്യക്ഷത വഹിച്ചു. K S E B sub engineer Saji Joseph ഊർജ്ജ സംരക്ഷണ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഇന്ന് ഈ മീറ്റിങ്ങിൽ ഇവിടെ നിൽക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാര്യം, മറ്റുള്ള ആ, സ്ഥാപനങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ട് പ്രിയ സുഭാഷ് സാറ്.
വൈദ്യുതി നമ്മൾ ഉപയോഗിക്കുന്നത് പറയാം, സാർ പറയുന്നത് ഫ്രഷായിട്ടാണ്, ഉപയോഗിച്ച് സ്റ്റോക്ക് ചെയ്യുകയല്ല. പകൽ മൊത്തം ഉൽപ്പാദിപ്പിച്ച് സ്റ്റോക്ക് ചെയ്ത് വൈകുന്നേരം വിതരണം ചെയ്യാൻ കഴിയുന്ന ഒരു സംവിധാനമല്ല ഉള്ളത്. വൈദ്യുതി അ- അ- അപ്പോൾ തന്നെ ഇപ്പം നമ്മൾ ഒരു സ്വിച്ച് ഇടുമ്പോഴത്തേക്ക് അതിന് ആനുപാതികമായ വൈദ്യുതി ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വാങ്ങൽ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
സിനിൽ റാണി, ആർ കെ ഷമീർ, അഭിജിത്ത് ആർ എന്നിവർ ആശംസകൾ പറഞ്ഞു. ഊർജ്ജ സംരക്ഷണ ക്ലബ് അസിസ്റ്റന്റ് കോർഡിനേറ്റർ അഖില ഗോപാൽ ഊർജ്ജ സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
വികസിപ്പിക്കുവാനും വ്യാപകമായി ഉപയോഗപ്പെടുത്തുവാനും എവിടെയും എപ്പോഴും ഊർജക്ഷമത ഉയർത്തിപ്പിടിക്കുവാനും വേണ്ടി ആളുകളെ പ്രേരിപ്പിക്കുന്നത് പൗരധർമ്മമായും സ്വന്തം കടമയായും കണക്കാക്കി ഊർജ സംരക്ഷണ പ്രവർത്തനങ്ങളിൽ.
ഊർജ്ജ സംരക്ഷണ ക്ലബ് കോർഡിനേറ്റർ ഷിബി ഫാത്തിമ സ്വാഗതവും ക്ലബ് പ്രസിഡന്റ് അനന്തു കെ എസ് നന്ദിയും പറഞ്ഞു. I T I പരിസരത്തെ നൂറ് വീടുകൾ ഊർജ്ജ സംരക്ഷണ ബോധവൽക്കരണ ക്യാമ്പിനും ഊർജ്ജ ഉപഭോഗ സർവേയും നടത്തി. തുടർ സർവേയിൽ ഊർജ്ജ ഉപയോഗത്തിൽ ഗണ്യമായ കുറവ് വരുത്തുന്ന കുടുംബങ്ങളെ അനുമോദിക്കും. വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും പരിപാടി പ്രയോജനകരവും പുതിയ അനുഭവവുമായിരുന്നു. C D net news, Mavelikkara.